ഇവിടുത്തെ ചില സാംസ്കാരിക പ്രവർത്തകരും നല്ലവരായ കുറച്ച് ആളുകളുമൊക്കെ ചേർന്ന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് ഒരു നിവേദനം കൊടുത്തു. വളരെയധികം സന്തോഷമെന്ന് പറയട്ടെ, ഒരൊറ്റ സിനിമാക്കാരൻ പോലും അല്ലെങ്കിൽ സിനിമാക്കാരികളായ സഹപ്രവർത്തകർ പോലും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇനിയും രണ്ടു മാസം കൂടി എടുക്കും അതിന്റെ വിചാരണ തീരാൻ എന്നാണ് വിചാരണ കോടതിയിൽ നിന്ന് വരുന്ന വിവരങ്ങൾ. സുപ്രീം കോടതിയിലേക്ക് അനുമതിക്ക് പോയി. സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയ അനുമതി അനുസരിച്ച് ഇനിയും രണ്ടു മാസം കൂടി കഴിയും അതിന്റെ വിധി പറയാൻ, അല്ലെങ്കിൽ വിചാരണ തീർന്ന വിധി പറയാനായി. എന്താണെങ്കിലും ശരി, ഈ കേസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ മിക്കവാറും ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളുമൊക്കെ മറന്ന മട്ടാണ്. നേരത്തെ കൊട്ടിഘോഷിച്ചിരുന്ന ആളുകളുമൊക്കെ ഇപ്പോൾ പത്രങ്ങളിൽ ഒരു ചെറിയ കോളം വാർത്തയിൽ ഒതുക്കുന്ന രീതിയിൽ ഇതങ്ങ് മാറ്റി. ഇന്നലെ ഇവിടുത്തെ ചില സാംസ്കാരിക പ്രവർത്തകരും നല്ലവരായ കുറച്ച് ആളുകളുമൊക്കെ ചേർന്ന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് ഒരു നിവേദനം കൊടുത്തു. വളരെയധികം സന്തോഷമെന്ന് പറയട്ടെ, ഒരൊറ്റ സിനിമാക്കാരൻ പോലും അല്ലെങ്കിൽ സിനിമാക്കാരികളായ സഹപ്രവർത്തകർ പോലും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. വലിയ വായിലെ വാചകമടിക്കുന്ന ഒരൊറ്റ മനുഷ്യനും ഇതാ ഈ കേസ് വളരെ ഭംഗിയായി തീരണം, ഇതിലെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം, ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി കിട്ടണം എന്നൊക്കെ പറയാൻ ഇവിടെ ആരും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. ഇന്നലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് കൊടുത്ത നിവേദനത്തിൽ ഒപ്പിട്ടിരിക്കുന്നത് ആരൊക്കെയാണെന്നറിയാമോ? K Ajitha, Sara Joseph, K K Rama, K R Meera, Vaisakhan, M N Karassery, Kalpetta Narayanan തുടങ്ങിയ നൂറോളം പേർ ചേർന്നാണ് നിവേദനത്തിൽ ഒപ്പിട്ടത്. നീതിന്യായ വ്യവസ്ഥയ്ക്ക് അപകീർത്തി വരുത്തിയവർക്ക് ഉചിതമായ ശിക്ഷ നൽകണമെന്നും രേഖകളുടെ രഹസ്യാത്മകത, സൂക്ഷ്മത, സുരക്ഷ എന്നിവ സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണമെന്നും ഈ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ഒന്നാലോചിക്കണം, നമ്മുടെ സാംസ്കാരിക പ്രവർത്തകർ വേണം ഇതിനെയും പിന്നിലിറങ്ങാൻ. എന്നാൽ തങ്ങളുടെ സഹപ്രവർത്തക പീഡിപ്പിക്കപ്പെട്ടിട്ടും പീഡിപ്പിക്കപ്പെട്ട ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് മൂന്ന് കോടതികളിൽ നിന്ന്, അതും അസമയത്ത് രാത്രി ഒമ്പത് അമ്പത്തെട്ടിനും രാത്രി പത്ത് അമ്പത്തെട്ടിനും അതുപോലെ വിചാരണ കോടതിയിൽ നിന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്കും, അതും ഒരു വിവോ ഫോണിലിട്ട് കണ്ടിട്ടും ഇത് എവിടെ പോയെന്നോ ഇത് ആര് പകർത്താൻ ശ്രമിച്ചെന്നോ എന്നൊന്നും അന്വേഷിക്കാതെ ഒരു റിപ്പോർട്ട് എഴുതി ആ റിപ്പോർട്ട് പോലും പുറത്തു കൊടുക്കരുത് എന്ന് പറഞ്ഞ ആ ന്യായത്തെ എങ്ങനെയാണ് നമ്മൾ താലോലിക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് സാംസ്കാരിക പ്രവർത്തകർ ഈ ഒരു കാര്യത്തിൽ ചീഫ് ജസ്റ്റിസിന് പരാതിയുമായി മുന്നിട്ടിറങ്ങിയത്. ഇതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞ നമ്മുടെ റിട്ടയർഡ് ജഡ്ജി ജസ്റ്റിസ് കമാൽ പാഷ വളരെ വ്യക്തമായി ചില കാര്യങ്ങൾ പറയുന്നു. അതെന്താണെന്ന് കൂടി കേൾക്കാം.
ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണോ? അത് ഫോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെന്തോ എത്രയും വലിയ കോടീശ്വരനാണോ? അയാളുടെ ഫോൺ എവിടെ പോയെന്ന് അയാൾക്ക് അറിയാൻ വയ്യാത്തത്, അല്ലേ അങ്ങ് കളഞ്ഞു പോയെന്ന് പറയാൻ എളുപ്പമുള്ള കാര്യമല്ലേ ഫോൺ കളഞ്ഞു പോയെന്ന് പറയാൻ? അത് കാരണം അത് റീകൺസ്ട്രക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാണ്, അതിനകത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അറിയാതിരിക്കാൻ വേണ്ടി തന്നെ പറയുന്ന കാര്യമാണ്. അതൊക്കെ തെളിവ് നശിപ്പിക്കുക ടു not വണ്ണിൻ്റെ പരിധി വരും അത്. കാരണം ഇയാൾ അയാളെ screening the legal offender from legal punishment, അതിൻ്റെ പരി പർവ്യൂവിൽ വരുന്നത് ഒരു ഒഫൻസ് അയാൾ കമ്മിറ്റ് ചെയ്തേക്കാണ്.